ഹലോ നമസ്കാരം, Sports Tube Malayalam ത്തിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെയാണ് ചെന്നൈ ഹോം ഗ്രൗണ്ട് ആയിട്ടുള്ള മരീന അരീനയിൽ Kerala Blasters ആദ്യമായിട്ട് വിജയിക്കുന്നത്. പക്ഷേ ആ ഒരു വിജയത്തിലും Kerala Blasters ആരാധകർക്ക് കൂടുതൽ സന്തോഷിക്കാനായില്ല. അതിനുള്ളൊരു കാരണം എന്ന് പറയുന്നത് കളിയുടെ അവസാന നിമിഷങ്ങളിൽ ലൂണയും നോവയും തമ്മിലുള്ള തർക്കമായിരുന്നു. മികച്ചൊരു അസിസ്റ്റ് കൊടുക്കാനുള്ള ചാൻസ് കിട്ടിയിട്ടും അതിന് ശ്രമിക്കാതെ സ്വന്തമായി ഗോൾ എടുക്കാൻ നോക്കിയ ഒരു ചാൻസ് മിസ്സാക്കി കളഞ്ഞപ്പോൾ ക്യാപ്റ്റൻ കൂടിയായുള്ള അഡ്രിയാൻ ലൂണയ്ക്ക് ദേഷ്യം വരികയും പിന്നീട് അതൊരു കയ്യാങ്കളിയിലേക്ക് പോവുകയും ചെയ്തു. ആ ഒരു ഫൈറ്റിന്റെ സമയത്ത് ഇഷാൻ പട്ടേൽ ഉള്ളത് കൊണ്ടാണ് അത് കൂടുതൽ ഇഷ്യൂവിലേക്ക് പോവാതിരുന്നത്. അതിനുശേഷം തന്നെ ലൂണ അതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു. ഞാനങ്ങനെ പ്രതികരിക്കാൻ പാടില്ലായിരുന്നു എന്നും അതുപോലെ ഞാൻ അവനോട് ഡ്രസ്സിംഗ് റൂമിൽ വെച്ച് സംസാരിക്കുമെന്നും ലൂണ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഇഷ്യൂ അവിടെ സോൾവ് ആയിട്ടുണ്ടാവും എന്നുള്ളത് തന്നെയാണ് വിശ്വസിക്കുന്നത്. അവിടെ കൂടുതൽ പ്രശ്നങ്ങളില്ല എന്നുള്ളത് തന്നെയാണ് കോച്ചായിട്ടുള്ള TG പുരുഷോത്തമനും പറഞ്ഞിട്ടുള്ളത്. അതായിട്ട് പറയാൻ പോകുന്ന കുറച്ച് ട്രാൻസ്ഫർ അപ്ഡേറ്റുകളാണ്. ജനുവരി ട്രാൻസ്ഫർ വിൻഡോ ഇന്ന് അവസാനിക്കുകയാണ്. അപ്പോൾ Kerala Blasters ഇന്റെ അവസാന നിമിഷ സൈനിങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. ഒന്നാമത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ സെക്കൻഡ് ഗോൾ കീപ്പർ ആയിട്ടുള്ള സോംകുമാർ ടീം വിട്ടിട്ടുണ്ട്. സ്ലോവേനിയയിലേക്ക് തന്നെയാണ് താരം തിരിച്ചു പോകുന്നത്. അവിടെ തന്നെയാണ് താരം ടീമിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇത് താരം ലോണിലൊന്നുമല്ല, ട്രാൻസ്ഫറിൽ തന്നെയാണ് ടീം വിട്ടിരിക്കുന്നത്. ഇനി ബ്ലാസ്റ്റേഴ്സ് രണ്ട് സൈനിങ്ങൾ നടത്തിയിട്ടുണ്ട്. ഒന്നാമത് ഒഫീഷ്യലായിട്ട് തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്, കമൽജിത്ത് സിംഗിനെയാണ് Kerala Blasters സൈൻ ചെയ്തിട്ടുള്ളത്. 29 വയസ്സുകാരനായിട്ടുള്ള എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു ഗോൾ കീപ്പറാണ് കമൽജിത്ത്. ഈ ഒരു ജനുവരി തന്നെ ഒരു ഗോൾ കീപ്പറെ Kerala Blasters സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നതായിട്ട് നേരത്തെ തന്നെ റിപ്പോർട്ട് ഉണ്ടായിരുന്നു. നമ്മൾ കഴിഞ്ഞ വീട്ടിൽ അതിനെക്കുറിച്ച് സംസാരിച്ചതുമാണ്. ഇപ്പോൾ ഇത് ഒഫീഷ്യലായിട്ട് എന്തായാലും സൈൻ ചെയ്തിട്ടുണ്ട്. ഒരു ഗംഭീര സൈനിങ് ആണെന്നും പറയുന്നില്ല, ഡീസെന്റ് ആയിട്ടുള്ള സൈനിങ് ആണ്. നിലവിൽ എന്തായാലും അവൈലബിൾ ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ഗോൾ കീപ്പറാണ് കമൽജിത്ത്. Kerala Blasters ഇൽ എങ്ങനെ താരം കളിക്കുന്നതാണ് കണ്ടറിയേണ്ടത്. എന്തായാലും ഒരു ലോൺ ഡീലിലാണ് താരം എത്തിയിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് അടുത്ത സീസണിലേക്ക് ഒരു സൈനിങ് ആണ്. മോഹൻ ബഗാനിൽ നിന്നാണ് Kerala Blasters സൈൻ ചെയ്തിട്ടുള്ളത്. അർഷ് അൻവർ ഷെയ്ഖ് എന്ന താരത്തെയാണ് Kerala Blasters സൈൻ ചെയ്തിട്ടുള്ളത്. ഗോൾ കീപ്പറാണ്. 22 വയസ്സുകാരനായുള്ള ഒരു യങ് ഗോൾ കീപ്പറാണ് താരം. 4 വർഷത്തെ കോൺട്രാക്റ്റിലാണ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുന്നത്. ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിലല്ല, അടുത്ത സീസണിലായിരിക്കും താരം ജോയിൻ ചെയ്യുക. ഇനി ഫെബ്രുവരിയിൽ Kerala Blasters ഇന് രണ്ട് മത്സരങ്ങളാണുള്ളത്. അടുത്ത മത്സരം എന്ന് പറയുന്നത് ഫെബ്രുവരി 15-ാം തീയതിയാണ്. ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാപ്റ്റനായുള്ള Adrian Luna പറഞ്ഞതുപോലെ Kerala Blasters ഇന് എല്ലാ മത്സരവും ഫൈനലാണ്. ഇനിയുള്ള എല്ലാ മത്സരവും വിജയിക്കുക എന്നുള്ളത് തന്നെയാണ് Kerala Blasters ഇന്റെ ലക്ഷ്യം. ഇപ്പോൾ 19 മത്സരങ്ങളിൽ നിന്ന് 24 പോയിന്റുമായിട്ട് 8-ാം സ്ഥാനത്താണ് ബ്ലാസ്റ്റേഴ്സ് ഉള്ളത്. 17 മത്സരങ്ങളിൽ തന്നെ 24 പോയിന്റുമായിട്ട് 6-ാം സ്ഥാനത്ത് മുംബൈയുണ്ട്. കൂടാതെ 17 മത്സരങ്ങളിൽ നിന്ന് 24 പോയിന്റുമായിട്ട് 7-ാം സ്ഥാനത്ത് ഒഡീഷയുണ്ട്. അപ്പോൾ ഈ ഒരു ടീമുകളെ കൂടി ആശ്രയിച്ചിട്ടായിരിക്കും Kerala Blasters ഇന്റെ പ്ലേ ഓഫ് സാധ്യതകളൊക്കെ തീരുമാനിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിന് എന്തായാലും ഇനിയുള്ള മത്സരങ്ങൾക്ക് വിജയിക്കുക എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യം. അപ്പോൾ ഈ ഒരു വീഡിയോ അവസാനിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ഓപ്ഷൻ എടുക്കുക.